Kozhikode medical college I C U പീഡന കേസുമായി ബന്ധപ്പെട്ട് അതിജീവിത Kozhikode കമ്മീഷണർ ഓഫീസിന് മുൻപിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി സമരമിരിക്കുകയാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് കമ്മീഷണർ ഓഫീസ്. അതിൻ്റെ പുറത്ത് ഈ മാനാഞ്ചിറ റോഡിൻ്റെ അരികിലാണ് അതിജീവിത കഴിഞ്ഞ അഞ്ച് ദിവസമായി സമരമിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരിക്കുകയാണ്. അതിജീവിത നൽകിയ പരാതിയിൽ ഉടനടി തന്നെ അന്വേഷിച്ച് പതിനഞ്ച് ദിവസത്തിനകം തന്നെ മറുപടി നൽകാനാണ് ഉത്തരമേഖല ഐ ജിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിജീവിത ഇപ്പോഴും ഇവിടെ സമരത്തിൽ തുടരുകയാണ്. ഈ സമരത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് അതിജീവിത പീഡനത്തിനിരയായ ശേഷം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കെ വി പ്രീതിയാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. എന്നാൽ അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ മൊഴിയിൽ പൂർണ്ണമായും രേഖപ്പെടുത്തിയില്ല എന്നാണ് അതിജീവിതയുടെ പരാതി. ആ പരാതി പോലീസ് അന്വേഷിക്കുകയും അതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ആ അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു ചെയ്തിരുന്നു ആ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായി അതിജീവിത പല ഓഫീസുകളും കയറിറങ്ങിയാണ്. ആ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിനകം തന്നെ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് അതിനുള്ള പ്രതികരണം?
അത് ആ പര റിപ്പോർട്ടെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രീതിയുടെ റിപ്പോർട്ടല്ല. അവർ പറഞ്ഞിട്ടുള്ളത് എന്നെ ഇവിടെ പുറത്ത് നിർത്തിയതിന് ഞാൻ ഒരു പരാതി കൊടുത്തിരുന്നു, അതിൻ്റെ റിപ്പോർട്ടാണ് അന്വേഷിച്ച് ഞാനിവിടെ ഇരുന്നത് ഈ ഡോക്ടർ കെ വി പ്രീതിക്കെതിരെ ഞാൻ കൊടുത്ത പരാതിയുടെ അന്വേഷണ റിപ്പോർട്ടിനായിട്ടാണ്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ കിട്ടിയാലേ ഞാൻ സമരം അവസാനിപ്പിക്കുള്ളൂ.
നമ്മൾ ഈ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഒടുവിൽ പരാതി കൊടുത്ത സമയത്ത് ഇവിടെ പോലീസിൻ്റെ ഇടപെടലും അല്ലെങ്കിൽ പോലീസിൻ്റെ പെരുമാറ്റ കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് പറഞ്ഞിരുന്നോ? ഈ റിപ്പോർട്ടും വേണമെന്ന് ആ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പരാതി കൊടുത്തത് തന്നെ കമ്മീഷണർ അന്ന് എന്നെ കയറാൻ അനുവദിച്ചില്ല. ഗേറ്റിന് പുറത്താണ് എന്നെ നിർത്തിയിട്ടുള്ളത്. ഒരു പരാതി ഞാൻ കൊടുക്കാൻ വന്നിട്ട് അപ്പം കുറേ തവണയായി അയാൾ എന്നെ, കമ്മീഷണർ എന്നെ ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ വരുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ മണിക്കൂറുകൾ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വിസിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്തിട്ടും ആ റിപ്പോർട്ട് വാങ്ങാൻ അവർ എന്നെ തനിച്ച് അകത്തേക്ക് കയറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു ഓഫീസറുടെ മുന്നിൽ തനിച്ച് പോകുന്നത് എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കാരണം ഞാൻ മടങ്ങി വന്നതാണ്. അപ്പോൾ അത്രയും ഒരു മോശമായ ഒരു പ്രവൃത്തി നടക്കുമ്പോൾ അതിനെതിരെ അന്വേഷണം ഒന്നുമില്ല. ഞാൻ ഒരുപാട് തവണ ഞാൻ ഡി ജി പിക്കൊക്കെ പരാതി കൊടുത്താണ് കമ്മീഷണർ എന്നോട് മോശമായിട്ട് പെരുമാറുന്നത്. അതിലൊന്നും അന്വേഷിക്കാതെ അന്വേഷണമൊക്കെ വഴിയിൽ മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു അന്വേഷണം I G അന്വേഷിക്കുന്നതിൽ ഒരു പ്രതീക്ഷയുണ്ട്. അന്വേഷിച്ച് നല്ലൊരു നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏതായാലും ഡോക്ടർ കെ വി പ്രീതിക്കെതിരെ കൊടുത്ത പരാതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നത് വരെ ഇവിടെ സമരം ഇരിക്കുമെന്ന് തന്നെയാണ് നിലപാട്.
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു ആവശ്യം ഉന്നയിച്ചു കൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ആ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഞാൻ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ.
ഈ സമരം ഇപ്പോൾ വഴിയരികിലാണ് ഇരിക്കുന്നത്. ഈ സമരം തുടങ്ങി അഞ്ചാമത്തെ ദിവസമാണ്. ഏതെങ്കിലും തരത്തിൽ പോലീസ് ഇവിടെ നിന്ന് മാറണമെന്നോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം പറയുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
പോലീസ് മാറണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ ബാനർ വെച്ചപ്പോൾ ഫ്ലെക്സ് വെച്ചപ്പം അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ മാറ്റിയാൽ അത് മാറ്റി, ഞാനായിട്ട് അത് മാറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ഞാൻ ഇരിക്കാൻ ഇവിടെ വാങ്ങി വെച്ച ഷീറ്റും കാണുന്നില്ല, ഫ്ലെക്സും കാണുന്നില്ല. അത് ആരാ മാറ്റിയതെന്നുള്ളത് അറിയില്ല.
പോലീസുകാരോട് ചോദിച്ചോ നിങ്ങളാണോ എടുത്തതെന്ന്? പോലീസുകാരോട് ചോദിച്ചിരുന്നോ?
ഇല്ല, ചോദിച്ചിട്ടില്ല. ആ സാധനം ഇവിടെ കാണുന്നില്ല. അതാരാ മാറ്റി? ഇനി ഫ്ലെക്സ് വെക്കുന്നതിന് അവർ മാറ്റിയതാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോയതാണോ ഒന്നും അറിയില്ല.
ഏതായാലും ഈ പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമയമുണ്ട്, അതുവരെ ഇവിടെ തന്നെ ഇരിക്കുമെന്നാണോ? തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്, സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ഇതുവഴി വന്നിരുന്നു?
ഇല്ല, അവരാരും വന്നിട്ടില്ല. അവർക്ക് ഒരാളെയും എന്താ പറയുക ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമല്ലല്ലോ ഇതെന്ന് വെച്ചാൽ. ഒരു ഞാൻ വെച്ചാൽ സാധാരണ ഒരു സ്ത്രീയാണ്, ഒരു എല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീയാണ്. അപ്പം എന്നെ ഒരു ഇത്രയും ആളുകൾ ഇതിലെ പോകുന്നു, ഞാനിവിടെ ഇരിക്കുന്നത് മീഡിയാസിലൂടെയും പത്രത്തിലൂടെയൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവരുടെ ഭാഗത്തു നിന്നൊന്നും ഒരു സഹകരണമൊന്നും കണ്ടിട്ടില്ല.
സ്ഥാനാർത്ഥികളും വന്നിട്ടില്ല അല്ലേ?
ഇല്ല, ആരും വന്നിട്ടില്ല. അപ്പം നമ്മളെ ഭരണം തന്നെ, ഭരണകക്ഷികളെ തന്നെ നമ്മളെ സംരക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു സഹായം നൽകുന്നില്ല. അപ്പം പിന്നെ എതിർകക്ഷികളോ അല്ലെങ്കിൽ വേറെ ഏതേ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു സഹായം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ എന്തെങ്കിലും തിരക്കൊണ്ടായിരിക്കാം. എന്നാലും അവരുടെയൊക്കെ സഹായം ഞാൻ ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
മനുഷ്യാവകാശ പ്രവർത്തകൻ നൗഷാദ് തെക്കേലുണ്ട്. അദ്ദേഹവും ഈ അതിജീവിതയ്ക്കൊപ്പം ഇവിടെ സമരം ഇരിക്കുന്ന ആളാണ്. എങ്ങനെ കാണുന്നു ഈ മുഖ്യമന്ത്രി ഓഫീസിലെ നടപടിയെ?
അത് തികച്ചും ആശാവഹമാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് അതിജീവിത പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന സമയത്ത് കമ്മീഷണർ ഓഫീസിൻ്റെ മുമ്പിൽ കുറേ സമയം പോലീസ് തടഞ്ഞു നിർത്തിയിരുന്നു. അകത്തൊരു സന്ദർശക റൂമുണ്ടായിട്ട് പോലും അവിടേക്ക് കയറ്റി ഇരുത്താതെ പിന്നെ ഇവിടെ പുറത്ത് നിർത്തിച്ചു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ കെ വി പ്രീതിയുടെ അന്വേഷണ റിപ്പോർട്ട്, പിന്നെ അത് എ സി പി അന്വേഷിച്ചതിൻ്റെ റിപ്പോർട്ട്, ആ കാര്യങ്ങളൊക്കെ ചോദിച്ചാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് പതിനഞ്ച് ദിവസത്തിനകം അതിജീവിതക്കും അതിൻ്റെ പിന്നെ മറുപടി കൊടുക്കണമെന്നും അതിൻ്റെ പകർപ്പും മുഴുവൻ റിപ്പോർട്ടും ഡി ജി പി ഓഫീസിൽ അറിയിക്കണമെന്നാണ് പറഞ്ഞത്. തികച്ചും ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ റിപ്പോർട്ടിന് വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. ഏതായാലും മുഖ്യമന്ത്രി ഓഫീസിൽ നിന്നൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. പതിനഞ്ച് ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി ഓഫീസിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ അന്വേഷണ റിപ്പോർട്ട് കയ്യിൽ കിട്ടുന്നതുവരെ ഈ വഴിയരികിൽ കമ്മീഷൻ ഓഫീസിന് മുൻപിൽ സമരം തുടരുമെന്നാണ് അതിജീവിത പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.